ഏറ്റവും ചതിക്കുന്ന സ്ത്രീകളുടെ സ്വഭാവം എന്ത്? അസൂയ, സ്നേഹം, നുണ പറയുക, സൗഹൃദം. ഉത്തരം നുണ പറയുക. കഫക്കെട്ട് മാറിക്കിട്ടാൻ ആവി പിടിക്കുന്ന വെള്ളത്തിൽ ചേർക്കേണ്ടത്? മഞ്ഞൾ, ഉപ്പ്, തുളസി, വിക്സ്. ഉത്തരം ഉപ്പ്. എന്നും ദുഃഖം മാത്രം അനുഭവിക്കേണ്ടി വരുന്ന നക്ഷത്രക്കാർ? അവിട്ടം, ചിത്തിര, രോഹിണി, ഇവയെല്ലാം. ഉത്തരം ഇവയെല്ലാം. രാവിലെ പതിനൊന്ന് മണിക്ക് കഴിക്കാൻ ഏറ്റവും നല്ല ഭക്ഷണം? ജ്യൂസ്, ചോക്ലേറ്റ്, പാൽ, ബദാം. ഉത്തരം ബദാം. ഏറ്റവും ഭാഗ്യമുള്ളവർക്ക് മാത്രം കാണാൻ കഴിയുന്ന പാമ്പ്? മൂർഖൻ, അണലി, ചേര, പെരുമ്പാമ്പ്. ഉത്തരം മൂർഖൻ. പ്രണയവിവാഹ സാധ്യത കൂടുതലുള്ള ജന്മനക്ഷത്രം ഏത്? ഭരണി, കാർത്തിക, മകം, ഉത്രം. ഉത്തരം ഭരണി. സന്ധ്യാസമയം കഴിഞ്ഞാൽ പോവാൻ പാടില്ലാത്ത സ്ഥലം? കല്യാണ വീട്, മരണവീട്, ദേവാലയം, ആശുപത്രി. ഉത്തരം മരണവീട്. ഏറ്റവും കൂടുതൽ മടിയന്മാർ ജനിക്കുന്ന മാസം? മാർച്ച്, ഏപ്രിൽ, ഫെബ്രുവരി, ജൂലൈ. ഉത്തരം മാർച്ച്. ഏറ്റവും കൂടുതൽ ശത്രുക്കളുള്ള ജന്മനക്ഷത്രം ഏത്? തൃക്കേട്ട, അവിട്ടം, ആയില്യം, തിരുവോണം. ഉത്തരം അവിട്ടം. കുളി കഴിഞ്ഞാൽ ശരീരത്തിന്റെ ഏത് ഭാഗം ആദ്യം തുടച്ചാൽ ധനം വന്നു ചേരും? മുഖം, തല, പുറം, കൈ. ഉത്തരം പുറം. ഏറ്റവും കലഹപ്രിയരായ ഭാര്യാഭർത്താക്കന്മാരുടെ ജന്മനക്ഷത്രം? ഭരണി ചതയം, ചോതി ചിത്തിര, അനിഴം ഭരണി, ഉത്രം അശ്വതി.
ഉത്തരം അനിഴം, ഭരണി. നദികളിലെ മലിനീകരണം തടയാൻ കഴിവുള്ള ജീവി ഏത്? തവള, മത്സ്യം, ആമ, മുതല. ഉത്തരം ആമ. ശരീരത്തിൽ ഏതു ഭാഗത്ത് മറുകുള്ളവരാണ് ഏറ്റവും ഭാഗ്യം കെട്ടവർ? ചുണ്ട്, കവിൾ, കൺപോള, മൂക്ക്. ഉത്തരം കൺപോള.